കൊൽക്കത്ത പശ്ചിമ ബംഗാളിൻ്റെ തലസ്ഥാന നഗരം. ഹുഗ്ലി നദിയുടെ കിഴക്കേ തീരത്താണ് കൊൽക്കത്ത എന്ന മഹാനഗരം സ്ഥിതി ചെയ്യുന്നത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയുടെ തലസ്ഥാനമായിരുന്നു കൊൽക്കത്ത. 1911-ലാണ് തലസ്ഥാനം ദില്ലിയിലേക്ക് മാറ്റിയത്. കൊൽക്കത്തയുടെ ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നും വ്യത്യസ്തമായ കാഴ്ചകൾ കാണുവാൻ വേണ്ടി എൻ്റെ സ്കൂട്ടറിൽ ഇവിടെ മൊത്തം കറങ്ങിക്കാണണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ കൊൽക്കത്തയുടെ ട്രാഫിക് ഡ്രൈവ് ചെയ്യാൻ മടുപ്പുളവാക്കുന്നത് കൊണ്ട് ഞാൻ ടാക്സിയിൽ പോകുവാൻ തീരുമാനിച്ചു. അങ്ങനെ കൊൽക്കത്തയുടെ അടയാളമായ മഞ്ഞ പെയിന്റ് അടിച്ച അംബാസഡർ കാർ തന്നെ ഞാൻ യാത്രക്കായി തിരഞ്ഞെടുത്തു. കൊൽക്കത്തയിൽ യാത്ര ചെയ്യാൻ ഞാൻ എൻ്റെ സ്കൂട്ടർ ഉപയോഗിക്കാത്തത് അതിൻ്റെ മൊബൈൽ ഹോൾഡർ പൊട്ടിപ്പോയിരുന്നു. അത് കാരണം ലൊക്കേഷൻ നോക്കാൻ പറ്റിയിരുന്നില്ല. അതുപോലെ തന്നെ ഇവിടുത്തെ വാഹനങ്ങളുടെ ഹോണടിയും ഒട്ടും സുരക്ഷയില്ലാത്ത രീതിയിലുള്ള ഡ്രൈവിങ്ങും ഞാൻ എൻ്റെ ബൈക്ക് ഇവിടെ പാർക്ക് ചെയ്തതിനുള്ള മറ്റൊരു കാരണം കൂടിയായി. ഇതിനിടയിൽ ഞാൻ സഞ്ചരിച്ച അംബാസിഡർ കാറിൽ നിന്നിറങ്ങി ഇവിടുത്തെ ബസ് സർവീസ് ഒന്ന് പരീക്ഷിക്കാമെന്ന് തീരുമാനിച്ചു. ഇതിനിടയിൽ കൊൽക്കത്തയിൽ നിന്നും ഇന്തോനേഷ്യയിലേക്ക് എൻ്റെ ബൈക്ക് ഷിപ്പ് ചെയ്യുന്നതിന് വേണ്ടി ബൈക്ക് പാക്ക് ചെയ്യാൻ വന്ന ആളെന്നെ കോൾ ചെയ്തു. അതുകൊണ്ട് ഞാൻ എൻ്റെ ബൈക്ക് പാക്ക് ചെയ്ത സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോന്നു. ഇവൻ്റെ പേര് സദ്ദാം. ഉമ്മ ബംഗ്ലാദേശിയും ഉപ്പ ബീഹാറുകാരനും. വർഷങ്ങളായിട്ട് കൊൽക്കത്തയിൽ സ്ഥിരതാമസമാണിവർ. എന്നെപ്പോലെ തന്നെ യാത്ര ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരാളാണ് സദ്ദാം. ലഡാക്കിലേക്ക് പോകണമെന്നാണ് അവൻ്റെ ആഗ്രഹം. ഞാൻ ലഡാക്കിലൊക്കെ പോയി വന്നു എന്ന് പറഞ്ഞപ്പോൾ അതിനെക്കുറിച്ചെല്ലാം എന്നോട് ചോദിച്ചറിഞ്ഞു. രാത്രി അവൻ ഫ്രീയാണ്, ഞാൻ കൂടെ ചെല്ലുകയാണെങ്കിൽ അവൻ്റെ ബൈക്കിൽ കൊൽക്കത്ത നഗരമെല്ലാം എന്നെ കൊണ്ടുപോയി കാണിക്കാമെന്ന് പറഞ്ഞു. സമയം രാത്രി 9:30. സദ്ദാമിൻ്റെ ഫോൺ കോൾ, ഇപ്പോൾ വരാൻ പറ്റുമോ എന്ന് ചോദിച്ചുകൊണ്ട്. അങ്ങനെ ഞാനും സദ്ദാമും കൂടി രാത്രി കൊൽക്കത്ത നഗരം കാണുവാനിറങ്ങി. ബൈക്കിൽ കയറിയ ഉടൻ ഞാൻ ആദ്യം പറഞ്ഞത് എനിക്ക് ഈഡൻ ഗാർഡൻ ക്രിക്കറ്റ് സ്റ്റേഡിയം കാണണമെന്നാണ്. എന്നെ ഇപ്പോൾ കൊണ്ടുപോകുന്നത് അങ്ങോട്ടേക്കാണ്. ഒരു ക്രിക്കറ്റ് പ്രേമി എന്ന നിലയിൽ എൻ്റെ വലിയൊരു ആഗ്രഹമായിരുന്നു ഈ സ്റ്റേഡിയത്തിനകത്ത് കയറിയിട്ടൊരു കളി കാണണമെന്നുള്ളത്. അതിന് സാധിച്ചില്ലെങ്കിലും പുറമേ നിന്നെങ്കിലും ആ സ്റ്റേഡിയം ഒന്ന് നോക്കിക്കാണുവാനുള്ള ഒരു ഭാഗ്യമുണ്ടായി. IPL-ൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിൻ്റെ ഹോം ഗ്രൗണ്ടാണിത്. അകത്തേക്ക് കയറാൻ പറ്റിയില്ലെങ്കിലും ഒരുപാട് കൗതുകത്തോടെ കുറച്ചു നേരം ഞാൻ ആ സ്റ്റേഡിയത്തെ തന്നെ ഇങ്ങനെ നോക്കി നിന്നു.
ഈ കാണുന്നതാട്ടാ ഈഡൻ ഗാർഡൻ ക്രിക്കറ്റ് സ്റ്റേഡിയം, കൊൽക്കത്തയിലെ the Cricket Association of West Bengal. ഒരു ലോകാട്ട ഈ സ്റ്റേഡിയം. അങ്ങനെ റൗണ്ട് അടിച്ച് ഗേറ്റ് നമ്പർ, ഈ ഗേറ്റ് നമ്പർ കിട്ടുന്ന ഭായി 2, ഗേറ്റ് നമ്പർ 2 ആണത്. ഒന്ന് അപ്പുറം, ഇത് എവിടെയാണെന്ന് നമുക്കറിയില്ല. അത്രയും ചിറ്റാണ്ടിട്ടത്.
സ്റ്റേഡിയത്തിന്റെ കാഴ്ചയും കണ്ട് മുന്നോട്ട് പോകുമ്പോഴാണ് ഭായ് പറഞ്ഞത് മോഹൻ ബഗാൻ ഫുട്ബോൾ ക്ലബ്ബ് ഈ കാണുന്നതാണ് എന്ന്.
കൽക്കത്തയിലെ മോഹൻ ബഗാൻ ഫുട്ബോൾ ക്ലബ്ബായിട്ട് ഈ കാണുന്നത് നമ്മൾ. ഇതിന്റെ അപ്പുറം അകത്തേക്ക് ഇപ്പോൾ നമുക്ക് പ്രവേശനമില്ല. രാത്രി 10 മണിയായിട്ടാണ് ഞാൻ ഷൂട്ട് ചെയ്യണത്. ഇതിന്റെ നേരെ അപ്പുറമാണ് ഈഡൻ ഗാർഡൻ ക്രിക്കറ്റ് സ്റ്റേഡിയം കേട്ടാ. നമ്മളെ ടി വിയിൽ കണ്ട ആ സ്ഥലം, ടി വിയിലൊക്കെ കണ്ടിരുന്ന മോഹൻ ബഗാൻ മോഹൻ ബഗാൻ എന്ന ന്യൂസൊക്കെ കേൾക്കുന്നില്ല. ആ സ്ഥലം നേരിട്ട് കണ്ടപ്പോൾ വേറൊരു ഫീല്. ആ ക്ലബ്ബ് പകലിവിടെ കറങ്ങണം, പക്ഷെ ഇവിടുത്തെ ഭയങ്കര ട്രാഫിക് ആയതുകൊണ്ട് മാത്രമാണ് രാത്രി കറങ്ങാൻ ഇറങ്ങിയത്. നമ്മളെ ഈഡൻ ഗാർഡൻ ക്രിക്കറ്റ് സ്റ്റേഡിയം അപ്പുറത്തുണ്ട്, ഞാൻ കാണിച്ചു തരാം. കൊൽക്കത്തയിലെ ഏറ്റവും വലിയൊരു ബസ് സ്റ്റാൻഡാണിട്ടത്. ബാബു ഘട്ട് എന്നാണ് ഇതിന്റെ പേര്.
സമയം 10 മണി കഴിഞ്ഞു. നഗരത്തിന്റെ തിരക്കെല്ലാം കുറഞ്ഞു തുടങ്ങി. പക്ഷേ നഗരത്തിലെ പകലിലെ മാലിന്യമെല്ലാം അങ്ങനെ ചിന്നിച്ചിതറി കിടക്കുകയാണ്. ഈ കാണുന്നതാണ് Eden Garden railway station. Cricket സ്റ്റേഡിയത്തിൽ നിന്നും ഫുട്ബോൾ ക്ലബിൽ നിന്നും ഏകദേശം 200 മീറ്റർ മാത്രം ദൂരം. ഇനി നമ്മൾ പോകുന്നത് കൊൽക്കത്തയിലെ പ്രസിദ്ധമായ ബാംബു ഘട്ടിലേക്കാണ്. ഇതാണ് ബാംബു ഘട്ടിലേക്കുള്ള കവാടം. സദ്ദാം പറഞ്ഞപ്പോൾ ആദ്യം ഇവിടെ എന്താണെന്ന് എനിക്ക് മനസ്സിലായില്ലെങ്കിലും പിന്നീട് ഈ പടവുകളിറങ്ങി താഴേക്ക് പോയപ്പോഴാണ് മനസ്സിലായത് മരണാനന്തര ചടങ്ങുകൾ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലമാണിതെന്ന്. കൊൽക്കത്ത നഗരത്തിന്റെ വൃത്തിയില്ലായ്മ ഇവിടെയും നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഹുഗ്ലി നദിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് കൊൽക്കത്തയിലെ ഹൗറ ബ്രിഡ്ജിലേക്കാണ്. കൊൽക്കത്തയുടെ ഒരു അടയാളമെന്ന് തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കൊൽക്കത്തയെയും ഹൗറയെയും ബന്ധിപ്പിച്ചുകൊണ്ട് ഹുഗ്ലി നദിക്ക് കുറുകെയുള്ള ഒരു ഉരുക്കു പാലമാണ് ഹൗറ ബ്രിഡ്ജ്. 1942 പണി പൂർത്തിയായ ഈ പാലം 1943 ഫെബ്രുവരി 3-നാണ് പൊതുജനങ്ങൾക്കായിട്ട് ഈ പാലം തുറന്നുകൊടുത്തത്. കൊൽക്കത്ത ഹുഗ്ലി നദിയുടെ കിഴക്കുള്ള ഭാഗമാണ്. ഇവിടെ വ്യവസായങ്ങൾ വളരെ കുറവാണ്. നദിക്കപ്പുറമാണ് വ്യവസായ കേന്ദ്രമായ ഹൗറ. ഇവ തമ്മിലാണ് ഈ പാലം ബന്ധിപ്പിക്കുന്നത്. കൊൽക്കത്ത പോർട്ട് ട്രസ്റ്റിനാണ് ഈ പാലത്തിന്റെ മേൽനോട്ട ചുമതല. എന്തൊക്കെ ആയാലും കാണുന്ന കാഴ്ചയിൽ തന്നെ ഒരു എഞ്ചിനീയറിംഗ് വിസ്മയമാണ് ഹൗറ ബ്രിഡ്ജ്. ഇവിടെ ഫ്ലവറുകൾ മാത്രം വിൽക്കുവാനായിട്ടൊരു മാർക്കറ്റ് തന്നെയുണ്ട്.
ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഹൗറ റെയിൽവേ സ്റ്റേഷനാണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ കോംപ്ലക്സാണ് ഹൗറ. 687 പാസഞ്ചർ ട്രെയിനുകളാണ് ഓരോ ദിവസവും ഈ സ്റ്റേഷനിലൂടെ കടന്നു പോകുന്നത്. അതിൻ്റെ 23 പ്ലാറ്റ്ഫോമുകളും ചേർന്ന് ഓരോ ദിവസവും 10 ലക്ഷത്തോളം യാത്രക്കാർക്ക് സേവനം നൽകുന്നു. രാത്രിയിൽ ഹൗറ സ്റ്റേഷൻ്റെ പുറമേ നിന്നുള്ള കാഴ്ച അതിമനോഹരമായിരുന്നു. ഹൗറ സ്റ്റേഷൻ്റെ കാഴ്ചകൾ കണ്ട് നമ്മൾ യാത്ര തുടരുമ്പോൾ തെരുവുകളിൽ ധാരാളം പേർ അന്തിയുറങ്ങുന്നത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ടായിരുന്നു. മനോഹരമായ ഹുബ്ലി നദിയിലൂടെ ഒരു ബോട്ട് കടന്നു പോകുന്ന കാഴ്ചയാണ് അത്. അതിലേറെ മനോഹരമായിരുന്നു കണ്ടിരിക്കാൻ. ഇനി നമ്മൾ പോകുന്നത് മദർ തെരേസ അന്തിയുറങ്ങുന്ന മദർ ഹൗസിലേക്കാണ്. ഈ കാണുന്നതാണ് മദർ ഹൗസ്. നമ്മളിവിടെ എത്തിയ സമയം വൈകിയതിനാൽ നമുക്ക് ഈ സമയത്ത് അവിടേക്ക് പ്രവേശനമുണ്ടായിരുന്നില്ല. മാത്രമല്ല അവിടുത്തെ ലൈറ്റെല്ലാം അണച്ചിരുന്നു. പകൽ സമയത്ത് വന്ന് ഒരിക്കൽ കൂടി ഈ കാഴ്ചകളെല്ലാം ഞാൻ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. രാത്രിയിലെ കൊൽക്കത്ത നഗരത്തിൻ്റെ കാഴ്ചകളെല്ലാം കണ്ട് ഞാനും സദ്ദാമും കൂടി ഒരു ബിരിയാണി കഴിക്കാൻ ഒരു ബിരിയാണി സെൻറ്ററിലെത്തി. കൊൽക്കത്തയുടെ പ്രധാന പ്രശ്നം വൃത്തിയില്ലായ്മയാണ്. അത് വെച്ച് നോക്കുമ്പോൾ ഈ ബിരിയാണിക്കട അല്പമെങ്കിലും വൃത്തിയുണ്ട്. ഇനി കൊൽക്കത്തയെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയുവാനുണ്ട്. 10 ആളുകൾക്ക് താമസിക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് 100 പേർ വന്ന് താമസിച്ചാലുള്ള അവസ്ഥ എന്താ? അത് തന്നെയാണ് കൊൽക്കത്ത നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം. ഹോട്ടലുകളിൽ നിന്ന് നൽകുന്ന വെള്ളം കുടിക്കാൻ പേടിയുള്ളത് കൊണ്ട് മിനറൽ വാട്ടർ ആയിരുന്നു ഞാൻ ഉപയോഗിച്ചിരുന്നത്. ഒരു ഹോട്ടലിൽ കയറി മിനറൽ വാട്ടർ എടുത്തതിന് ശേഷമാണ് ഒരുപാട് കാലി ബോട്ടിലുകൾ കൊണ്ട് അവർ ഫിൽ ചെയ്ത് ഫ്രിഡ്ജിൽ കൊണ്ടു വെക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്. ചായ കുടിക്കാൻ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ആ ഹോട്ടലിലേക്ക് പാൽ വിതരണം ചെയ്യുന്ന പാൽക്കാരൻ അവിടെ എത്തിയിരുന്നു. കടക്കാരൻ്റെ അളവിനനുസരിച്ച് 1 ലിറ്റർ ആണെങ്കിൽ 1 ലിറ്ററിൻ്റെ കുപ്പി, 2 ലിറ്റർ ആണെങ്കിൽ 2 ലിറ്ററിൻ്റെ കുപ്പി ആ പാലിലേക്ക് അവൻ കൈകൊണ്ട് മുക്കി താഴ്ത്തുന്നു. അവൻ്റെ കയ്യിലെല്ലാം ആ പാല് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ഹോട്ടലിൽ കയറി ചോറ് കഴിക്കുന്ന സമയത്ത് എനിക്ക് ചോറ് വിളമ്പിത്തരുന്നത് കോരി ഉപയോഗിച്ചല്ല, അയാളുടെ കൈകൊണ്ട്, അതേ കൈകൊണ്ട് തന്നെ അയാൾ ആ ഹോട്ടലിലെ വേസ്റ്റും എടുക്കുന്നു. ഗതികേട് കൊണ്ട് നമുക്ക് കഴിച്ചു പോരേണ്ട ഒരവസ്ഥ. ഒരു പക്ഷേ ഈ വൃത്തിയില്ലാത്ത തിരക്ക് പിടിച്ച നഗരത്തിൽ ജീവിച്ചത് കൊണ്ടായിരിക്കാം അവരും ഇങ്ങനെയെല്ലാം ആയിപ്പോയത്. എന്നാൽ ഞാൻ മനസ്സിലാക്കിയത്, ഇവിടെയും ഒരു മാറ്റം കൊണ്ടുവരാൻ ഏത് സർക്കാർ വിചാരിച്ചിട്ടും കാര്യമില്ല. കാരണം ഇവർക്കെതിരെ എന്തെങ്കിലും നടപടിയെടുത്താൽ അത് ഒരു വലിയ വോട്ട് ബാങ്കിനെയാണ് ബാധിക്കുന്നത്. ഇന്ത്യയിലെ നമ്പർ 1 മെട്രോ നഗരമായി വളരേണ്ട ഒരു സ്ഥലം ഇങ്ങനെയൊക്കെ ആയിപ്പോയതിൽ ഒരുപാട് സങ്കടമുണ്ട്. ഏതെങ്കിലും ഒരു കാലത്ത് കൊൽക്കത്തയും മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അടുത്തൊരു കാഴ്ചയിൽ കൊൽക്കത്തയിലെ റെയിൽവേ ട്രാക്കിലെ ജീവിതങ്ങളുമായിട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്കെത്തും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ irshadkurukkol എന്നെ ഫേസ്ബുക്ക് പേജ് നിങ്ങൾ ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക.